കൊല്ലവർഷം 1200 മിഥുന മാസത്തിലെ, അതായത് 2025 ജൂൺ 15 മുതൽ 2025 ജൂലൈ 16 വരെയുള്ള ഓരോ കൂറുകാരുടെയും പൊതുവായ ഫലങ്ങളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. അതായത് മിഥുനമാസത്തിൻ്റെ ഫലങ്ങളാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് പൊതുവായ ഒരു ഫലപ്രവചനമാണ്. നമ്മുടെ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഈ ഫലത്തിൽ വരാൻ സാധ്യതയുണ്ടെങ്കിലും പൊതുവേ ഓരോ രാശിക്കാരും അവരുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം ഇന്ന് മനസ്സിലാക്കാം. കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വയ്ക്കാനും മറക്കേണ്ടതില്ല. ആദ്യമായി മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന രാശിയാണ് മേടരാശി എന്ന് പറയുന്നത്. ഇവരുടെ തൊഴിൽ സംബന്ധമായിട്ട് പറയുമ്പോൾ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നൊരു മാസമാണ്. അതുപോലെ ജോലിയിൽ ചെറിയ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് ശ്രദ്ധയോടുകൂടി തുടക്കത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. സഹപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് അവരിലേക്ക് തർക്കങ്ങളോ പിണക്കങ്ങളോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പങ്കാളിത്തത്തിന് സാധ്യത തെളിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോട് കൂടിയിട്ട് പങ്കാളികളെ നിങ്ങളുടെ ബിസിനസ്സിനൊപ്പം കൂട്ടുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി മേടരാശിക്കാരുടെ അശ്വതി, ഭരണി, കാർത്തിക കാലം ഉൾപ്പെടുന്ന മേടരാശിക്കാരുടെ സാമ്പത്തിക നിലയെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചിലവുകളൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അതുപോലെ പുതിയ നിക്ഷേപങ്ങളിലേക്ക് ധനം ചിലവാക്കുന്നതിന് മുൻപ് നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോയ മാസത്തേക്കാൾ കൂടുതൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കുറച്ച് കലുഷിതമായ അല്ലെങ്കിൽ എന്തോ ഒരു വിമ്മിട്ടം കലർന്ന കുടുംബ ജീവിതത്തിൽ നിന്നിട്ട് നിങ്ങൾക്ക് വളരെ സന്തോഷദായകമായിട്ടുള്ള ഒരു ജീവിതമായിട്ട് ഈ ഒരു മിഥുന മാസം മുതൽ അനുഭവപ്പെട്ടു തുടങ്ങും എന്നുള്ളതാണ്. അതുപോലെ ചെറിയ പിണക്കങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടായാൽ പോലും അത് വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും എന്നുള്ളത് കൂടിയുമാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് മേടരാശിക്കാരെ സംബന്ധിച്ച് എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പനി ഇവയൊക്കെ നിങ്ങളൊന്ന് പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ശാരീരികമായ വ്യായാമം മുടക്കാതിരിക്കുക. പൊതുവെ പറയുകയാണെന്നുണ്ടെങ്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് നല്ല രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. അതുപോലെ ചില യാത്രകൾ കൊണ്ട് ഈ ഒരു മാസം നിങ്ങൾക്ക് ചില ലാഭങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. യാത്രകൾക്കും സാധ്യത തെളിയുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവിൽ അനുകൂലമായ ഒരു സമയമാണ് മേട രാശിക്കാരെ സംബന്ധിച്ച്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഇടവരാശിക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കാർത്തിക അവസാന മുക്കാൽ രോഹിണി മകയിര തര ചേരുന്ന ഇടവരാശിക്കാർ, ഇവരുടെ തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോലിയിൽ പുരോഗതിയും അംഗീകാരവും നിങ്ങൾക്ക് ഈ ഒരു മാസം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. തൊഴിലൊന്നും ഇല്ലാതിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്നിട്ട് ചില സഹായങ്ങളൊക്കെ വന്ന് ഭവിക്കാനും സാഹചര്യം ഒരുങ്ങും എന്നുള്ളതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും അവരുടെ ബിസിനസ്സിൽ നിന്ന് ലാഭമുണ്ടാകും. അതുപോലെ ചില കരാറുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ സാമ്പത്തികപരമായിട്ട് ഈ ഒരു തൊഴിൽ മേഖലയിൽ ഉയർത്താൻ സഹായിക്കും എന്നുള്ളതാണ്. ഇനി സാമ്പത്തിക മേഖലയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ചില നേട്ടങ്ങളും സാമ്പത്തിക ഉയർച്ചയും ഈ ഒരു മാസം ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങളൊക്കെ നടത്താൻ നല്ല മാസമാണ് ഈ ഒരു മിഥുന മാസം. ഇടവരാശിക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാൻ ഈ ഒരു മാസം നിങ്ങൾക്ക് സാധിക്കും. കടമൊക്കെ അധികരിച്ച് കടത്തിലൊക്കെ ബുദ്ധിമുട്ടുന്ന വലയുന്ന ആളുകളുണ്ട് എങ്കിൽ ഈ ഒരു മാസം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനങ്ങളൊക്കെ അല്ലെങ്കിൽ ചില തടസ്സങ്ങളൊക്കെ മാറി സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ സാധിക്കും. കുടുംബ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വിരുന്നു വരും. ബന്ധങ്ങൾ കുറച്ചുകൂടി ഊഷ്മളമാകും. പുതിയ അംഗങ്ങൾ കുടുംബത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് അംഗങ്ങൾ ജനനം വഴിയുമാകാം, വിവാഹം വഴിയാകാം, അതുപോലെ സുഹൃത്ത് ബന്ധങ്ങളാകാം. അപ്പോൾ ചില ബന്ധുക്കൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു മാസം കടന്നു വരും. അവർ ദീർഘകാലം നിങ്ങളോടൊപ്പം ജീവിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യത്തെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ തൃപ്തികരമായിരിക്കും. എന്നാൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ പോലും അത് വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇടവരാശിക്കാർ. പൊതുവെ യാത്രകൾക്ക് അവസരങ്ങൾ തെളിയും. ആ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. സാമൂഹികമായ ബന്ധങ്ങൾ വർദ്ധിക്കും. പുതിയ സൗഹൃദങ്ങൾ കടന്നു വരും. ഇതൊക്കെയാണ് ഇടവരാശിക്കാരെ കുറിച്ച് നമുക്ക് പറയുവാനുള്ളത്. അടുത്തത് മിഥുന രാശിയാണ്. മകയിരത്തര തിരുവാതിര പുണർന്ന മുക്കാല് ചേരുന്ന മിഥുന രാശിക്കാര്. മിഥുന രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ തൊഴിൽ രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് വരുമാനമൊക്കെ തൊഴിൽ മേഖലയിൽ നിന്നാണല്ലോ വരുന്നത്. ആ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പുതിയ ഉത്തരവാദിത്വങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അവയെ ഫലപ്രദമായി വിജയിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിനെ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. സ്വന്തമായി ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികളും സാധ്യതകളും ഈ ഒരു മാസം തുറന്നു കിട്ടും. അതുപോലെ സ്വന്തമായിട്ടുള്ള ബിസിനസ്സൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയവും നേട്ടവും ഈ മാസം ഉണ്ടാകും. സാമ്പത്തിക മേഖലയെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക കാര്യത്തിൽ മെച്ചപ്പെട്ടൊരു സ്ഥിതി നിങ്ങൾക്ക് ഈ ഒരു മാസം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വരുമാന വർധനവിന് ജീവിതത്തിലൊരു സാധ്യത തെളിയുന്നുണ്ട്. പുതിയ നിക്ഷേപങ്ങൾക്കും അനുകൂലമായ സമയമാണ്. ഇപ്പോൾ വസ്തു വാങ്ങിക്കാം, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുക, പുതിയ ബിസിനസ്സുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടുക, ധനം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ വലിയ നേട്ടങ്ങളും വിജയങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി കുടുംബ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ നിലനിൽക്കും. ബന്ധങ്ങൾ കൂടുതൽ സുശക്തമാകും. പിണങ്ങിപ്പോയ സുഹൃത്തുക്കളൊക്കെ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തിരികെ വരും എന്നുള്ളതാണ്. ഗൃഹത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ, മംഗളകരമായ കാര്യങ്ങൾ, ചടങ്ങുകൾ ഇതൊക്കെ നടക്കുവാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിവാഹം പോലെയൊക്കെയുള്ള അത് ഉറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ വിവാഹ തടസ്സമൊക്കെ നീങ്ങിയിട്ട് ആ വിവാഹമൊക്കെ ഉറയ്ക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഈ ഒരു മിഥുനമാസം തെളിയും. പൊതുവെ പഠനകാര്യത്തിൽ നേട്ടങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്നൊരു മാസമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യം ജനിക്കുന്ന, പുതിയ കലകളിലൊക്കെ ശോഭിക്കുന്ന ഒരു മാസമാണ്. യാത്രകൾക്ക് അവസരമൊരുങ്ങുന്ന ഒരു മാസമാണ്. യാത്രകളിലൂടെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഈ ആത്മീയ യാത്രകൾ പോലെയൊക്കെയുള്ള യാത്രകൾ, ക്ഷേത്രങ്ങൾ അങ്ങനെയൊക്കെ സന്ദർശനം ചെയ്യാൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കും. പിന്നെ സമൂഹത്തിലും ചില അംഗീകാരങ്ങളും നേട്ടങ്ങളും ഒക്കെ നിങ്ങളെ തേടിയെത്തും. അടുത്ത കർക്കിടക രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് ഈ കർക്കിടക രാശി എന്ന് പറയുന്നത്. തൊഴിൽ രംഗത്ത് നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ചില വെല്ലുവിളികൾ തൊഴിലുമായി ബന്ധപ്പെട്ട് വന്നേക്കാം. തൊഴിൽ ഇതുവരെ ആകാത്തവർക്ക് കുറച്ചു ദിവസം കൂടി അല്ലെങ്കിൽ കുറച്ച് നാൾ കൂടി തൊഴിലിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നേക്കാം. അതുപോലെ സഹപ്രവർത്തകരുമായിട്ടൊക്കെ നിങ്ങൾ ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്ക് തർക്കങ്ങളിലേക്കൊന്നും ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ വിവേകത്തോടു കൂടി അതിനെ സമീപിക്കുക എന്നുള്ളതാണ്. ബിസിനസ്സുകാർ ബിസിനസ് ചെയ്യുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ കാര്യത്തിലും ഒരു രേഖ കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അനാവശ്യമായിട്ട് യാതൊരു ഈടും ഉറപ്പൊന്നും ഇല്ലാതെ പൈസയൊന്നും ആർക്കും കൊടുക്കാതിരിക്കാം. പങ്ക് കച്ചവടം ചെയ്യുന്നവരാണ് എങ്കിൽ പോലും എല്ലാ കാര്യത്തിലും ഒരു കണക്ക് വയ്ക്കുക എന്നുള്ളതാണ്. ഇനി സാമ്പത്തിക കാര്യത്തിലേക്ക് നോക്കുമ്പോൾ സാമ്പത്തിക കാര്യത്തിലും ശ്രദ്ധ ആവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആഡംബര വസ്തുക്കളൊന്നും തന്നെ ഈ ഒരു മാസം വാങ്ങിക്കൂട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ തെറ്റിദ്ധാരണകൾ അത് ജീവിതത്തിലായിരുന്നാലും സൗഹൃദത്തിലായിരുന്നാലും ഉണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ട് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. പിന്നെ മാതാപിതാക്കളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അവരുടെ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സ്വന്തം ആരോഗ്യകാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വയറ് സംബന്ധമായിട്ടൊക്കെ ഏതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരുണ്ട് എങ്കിൽ അതിന് ചികിത്സ നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകുക. അതുപോലെ തന്നെ മനസ്സിനും അല്പസ്വല്പ വിഷമതകളൊക്കെ ഉണ്ടാകാൻ സാധ്യത തെളിയുന്നതിനെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അത്തരം സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കുക. അതുപോലെ ശരീരത്തിന് വിശ്രമം നിങ്ങൾ കൊടുക്കുക. വിശ്രമമില്ലാണ്ട് ഒന്നും പ്രവർത്തിക്കാതിരിക്കുക. വിശ്രമവും ആവശ്യമായിട്ട് എടുക്കുക. കർക്കിടക രാശിക്കാരെക്കുറിച്ച് പൊതുവേ ഈ ഒരു മാസം പറയുമ്പോൾ അനാവശ്യ യാത്രകളൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മാനസികമായ പിരിമുറുക്കം നിയന്ത്രിക്കുന്നതിന് ഇത് സഹായിക്കും. അതുപോലെ ധ്യാനം, പ്രാർത്ഥന, ക്ഷേത്ര ദർശനം ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിന് നല്ല സന്തോഷവും ആ ഒരു ഈശ്വരാധീനം കൊണ്ട് ഈ പറഞ്ഞ എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യത്തെയും അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതം ഐശ്വര്യ സമ്പൂർണ്ണമായി തീരും എന്നുള്ളതാണ്. ചിങ്ങരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് മകം, പൂരം, ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ തൊഴിൽ രംഗത്ത് പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചില വെല്ലുവിളികൾ നേരിട്ട് ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ കഠിനാധ്വാനം ചെയ്യുക വഴി, പൂർണ്ണമായ ശ്രദ്ധ, അർപ്പണം ഇതൊക്കെ നൽകുക വഴി നിങ്ങൾക്ക് തീർത്തും പോസിറ്റീവായിട്ടുള്ള ശുഭകരമായൊരു ഫലം അവിടെ നിന്ന് ലഭിക്കും എന്നുള്ളതാണ്. കുറച്ച് കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു മാസമാണ്. കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് നേട്ടവും വിജയവും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇനി മേലുദ്യോഗസ്ഥര്, നമ്മളെക്കാൾ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഊഷ്മളമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസിനസ്സുകാർക്ക് പുതിയ പ്രോജക്റ്റുകളൊക്കെ തന്നെ വന്നു ചേരാൻ ഈ ഒരു മാസം കാരണമാകും എന്നുള്ളതാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് അല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. സാമ്പത്തിക കാര്യത്തിൽ നോക്കുമ്പോൾ സമ്പത്ത് പൊതുവേ മെച്ചപ്പെടുന്നൊരു മാസമായിട്ട് ഈ മിഥുന മാസം മാറും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കാൻ ഈ ഒരു മാസത്തിൽ ഇടവരും. അതുപോലെ ചിലവുകളും വർദ്ധിക്കാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കി ചിലവുകളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ ആവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരവുണ്ടാകും, സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകും. പക്ഷെ അതിനനുസരിച്ച് ചിലവ് കൂടി വർദ്ധിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷവും സമാധാനവും മുൻ മാസങ്ങളിൽ എന്ന പോലെ നിലനിൽക്കും. ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. കുട്ടികളുമായിട്ടൊക്കെ കൂടുതൽ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരുമായിട്ടൊക്കെ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് മനസ്സിൻ്റെ ഭാരത്തെയൊക്കെ ലഘൂകരിക്കുകയും സന്തോഷം നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. അതുപോലെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അത് വളരെ പെട്ടെന്ന് പരിഹരിക്കും എന്നുള്ളതാണ്. ഇനി സാമൂഹിക രംഗത്ത് നിങ്ങൾ കൂടുതൽ അംഗീകരിക്കപ്പെടും. പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ യാത്രകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ചില ആത്മീയ യാത്രകൾ, ക്ഷേത്ര ദർശനങ്ങൾ, വിദൂര യാത്രകളൊക്കെ തന്നെ ഈ ഒരു മാസം ചിങ്ങരാശിക്കാർക്ക് നടത്തുവാൻ സാധിക്കുന്നതാണ്. കന്യരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ഉത്തരം മുക്കാല അത്തം ചിത്ര അര ചേരുന്ന കന്യരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ തൊഴിൽ രംഗത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽ രംഗത്ത് ഏറ്റവും മികച്ച ഒരു പുരോഗതി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. തൊഴിലൊന്നും ഇല്ലാതിരിക്കുന്ന കന്യരാശിക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ആത്മാർത്ഥമായിട്ടൊന്ന് ശ്രമിച്ചോളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പോലെ ഒരു തൊഴിൽ ലഭിക്കുന്നതാണ്. പുതിയ പ്രോജക്റ്റുകളൊക്കെ ഏറ്റെടുക്കാൻ സാധിക്കും. അത് വിജയകരമായി പൂർത്തീകരിക്കുകയും നിങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. മുന്നേ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് ഉയർന്ന ശമ്പളമോ അല്ലെങ്കിൽ ഉയർന്നൊരു പൊസിഷനോ നിങ്ങൾക്ക് ലഭിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ പറ്റിയ സമയമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ബിസിനസ്സൊക്കെ ആരംഭിക്കുവാനും ഈ മിഥുനമാസം ഏറ്റവും ഉത്തമമാണ്. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. വരുമാനത്തിലൊക്കെ വൻ വർധനവുണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങളും തുറന്നു കിട്ടും എന്നുള്ളതാണ്. പുതിയ രീതിയിലും നിങ്ങൾക്ക് വരുമാനം വന്നെത്തും. കടബാധ്യതകൾ തീർക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതത്തെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. വീട്ടിൽ പുതിയ ചില അലങ്കാര വസ്തുക്കളോ ആഡംബര വസ്തുക്കളോ ഒക്കെ തന്നെ വാങ്ങിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ആരോഗ്യവും പൊതുവെ ഊർജ്ജസ്വലത നിറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ ശോഭനമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഠന നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. ചില യാത്രകൾക്കും സാധ്യത തെളിയുന്നുണ്ട്. അതുപോലെ ആത്മവിശ്വാസവും വർദ്ധിക്കും. യാത്രകൾ ആത്മീയ യാത്രകളാകാം. അവയിലൂടെ നിങ്ങൾക്ക് സമാധാനം വർദ്ധിക്കും, നിങ്ങളുടെ മനഃശക്തി വർദ്ധിക്കും. അങ്ങനെ കന്നിരാശിക്കാർക്ക് മിഥുനമാസം വളരെ അനുകൂലമായൊരു മാസമാണ്. ഇനി തുലാരാശിയാണ്. ചിത്ര അവസാന അര, ചോതി, വിശാഖം മുക്കാല് ചേരുന്ന തുലാരാശി. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം തുലാരാശിക്കാർക്ക്. സഹപ്രവർത്തകരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യവും ക്ഷമയോടുകൂടി നിങ്ങൾ കൈകാര്യം ചെയ്യുക. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ സമ്പത്ത് വിനിയോഗിക്കുമ്പോൾ കൃത്യമായ കണക്കോടും അതുപോലെ തന്നെ മുൻ ചിന്തയോടും കൂടിയിട്ട് മാത്രം അത് ചിലവഴിക്കുക. കുടുംബത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ ഒന്ന് സംയമനം പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിൻ്റെ സമാധാനം നിലനിൽക്കും എന്നുള്ളതാണ്. അതുപോലെ പങ്കാളിയുമായിട്ട് തുറന്ന സംഭാഷണം ചെയ്യുന്നത് അത് കുടുംബത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനും ജീവിതം വളരെ രമ്യമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പങ്കാളിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാസം നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ തുടർന്നുള്ള നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. അതുകൊണ്ട് തുറന്നവരോട് സംസാരിക്കാൻ നിങ്ങൾ മടിക്കേണ്ടതില്ല. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് മാനസികമായ സമ്മർദ്ദം നിങ്ങൾ ഒഴിവാക്കുക. വയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഇതൊക്കെ നിങ്ങൾ അതിന് ചികിത്സ കൊടുക്കുക. അത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ. അതുപോലെ യാത്രകളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വിലപ്പെട്ട രേഖകളൊന്നും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. യാത്ര പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ പോകുന്നത് ആ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിഘ്നേശ്വരനെയൊക്കെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ ആ യാത്ര കൊണ്ട് നേട്ടമുണ്ടാകും. പിന്നെ പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുന്നതിന് മുൻപും നന്നായിട്ടൊന്ന് ആലോചിക്കുക, ആ വ്യക്തിയെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ ഐശ്വര്യം നേടിത്തരും. അടുത്തത് വൃശ്ചികമാണ്. വിശാഖം അവസാന കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രം ചേരുന്നതാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത്. തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം. അതുപോലെ ജോലിയിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഇക്കാര്യങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ടൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തൊഴിലിടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം നിലനിൽക്കുന്നു എങ്കിൽ അവയെ നിങ്ങൾ കൂടുതൽ വഷളാക്കാതിരിക്കാം. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്കും അവരുടെ ബിസിനസ് രംഗത്ത് പ്രത്യേകം ഒന്ന് ശ്രദ്ധ പുലർത്തുക. പുതിയ നിക്ഷേപങ്ങൾ നിങ്ങൾ ഈ ഒരു മാസം ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ ഈ മാസം ബിസിനസ് തുടങ്ങാനിരിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി ചിന്തയോടുകൂടിയിട്ട് നല്ല രീതിയിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. പിന്നെ കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ ഒരു മാസം പൂർണ്ണമായി നിങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ധനം ഒരു കാരണവശാലും ഈ ഒരു മാസം നിങ്ങൾ കടം കൊടുക്കാതിരിക്കുക. അതുപോലെ കടം വാങ്ങാതിരിക്കുന്നതും ഉത്തമമാണ്. കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ കുടുംബത്തിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യത്തെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുകയും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഈ ദോഷങ്ങളൊക്കെ പരിപൂർണമായിട്ട് കുറയ്ക്കുകയും ഈ ഒരു മാസം ഏറ്റവും ഐശ്വര്യ സമ്പൂർണ്ണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ വൃശ്ചിക രാശിക്കാരെ അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പേരിലൊരു അർച്ചനയെങ്കിലും അവിടെ കഴിപ്പിക്കുക. നിങ്ങളുടെ പേരും നാളും ആ ഒരു ദേവന് മുന്നിൽ വരുന്ന രീതിയിൽ അർച്ചനകൾ കഴിപ്പിക്കുക. അല്ലെങ്കിൽ ലളിതമായ വഴിപാടുകൾ, നിങ്ങളുടെ മനസ്സിൽ ഏത് വഴിപാടാണോ തോന്നുന്നത് ആ വഴിപാട് ആ ദേവന് മുന്നിൽ കഴിപ്പിച്ചോളൂ. ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ പരിപൂർണമായിട്ട് നീങ്ങിപ്പോകും. ശ്രദ്ധയോട് കൂടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയം ഉറപ്പായിട്ടും ഉണ്ടാകും. അടുത്ത ധനുരാശിയാണ്. മൂലം പൂരാട ഉത്രാടം കാല് ചേരുന്ന തൊഴിൽ രംഗത്ത് പുതിയ ചില അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ജോലിയിൽ പുരോഗതിയും അംഗീകാരവും നിങ്ങൾക്ക് ഈ ഒരു മാസം ഉണ്ടാകും. പുതിയ ചില പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ആ പ്രവർത്തനം കൊണ്ട് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം ഉണ്ടാകും. അതുപോലെ ആ പ്രോജക്റ്റിനും അത് വളരെയധികം വിജയകരമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിലും ലാഭം ഉണ്ടാകും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, ബിസിനസ് ആരംഭിക്കാനിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടും മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങളിലേക്ക് പണം നിക്ഷേപിക്കുന്നത് ഈ ഒരു മാസം ഏറ്റവും ഉത്തമമാണ്. പക്ഷേ ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ നമ്മൾ വിട്ടുവീഴ്ച വരുത്തുവാൻ പാടില്ല. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും എന്നുള്ളതാണ്. വീട്ടിൽ ശുഭകരമായ ചില ആഘോഷങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും, ഊർജ്ജസ്വലമായിരിക്കും. സന്തോഷത്തോടു കൂടിയുള്ള ഒരു മനോനിലയായിരിക്കും നിങ്ങൾക്ക് എന്നുള്ളതാണ്. പൊതുവെ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരു സമയമാണ്. യാത്രകൾക്കും സാധ്യത തെളിയുന്നുണ്ട്. യാത്രകൾ കൊണ്ട് ജീവിതത്തിൽ ഗുണമുണ്ടാകും. സമൂഹത്തിൽ ചില നിലയും വിലയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ട തര ചേരുന്ന മകരരാശി. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികളൊക്കെ തന്നെ നേരിടേണ്ടി വന്നേക്കാം. അതുപോലെ മേലുദ്യോഗസ്ഥരുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ക്ഷമയോടുകൂടിയിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. തൊഴിൽ മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ ഒരു മാസം മറ്റ് തൊഴിലുകളിലേക്ക് ചേക്കേറാതെ ഇപ്പോൾ ചെയ്യുന്ന തൊഴിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ് ശുഭകരമായ കാര്യം എന്ന് പറയുന്നത്. ബിസിനസ്സുകാർക്ക് ലാഭം കുറയുവാൻ സാധ്യത ഉള്ളത് മുൻകൂട്ടി മനസ്സിലാക്കി അതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചുകൊള്ളുക. സാമ്പത്തിക കാര്യത്തിലും ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചിലവുകൾ നിങ്ങൾ നടത്താതിരിക്കാം. ആവശ്യമില്ലാത്ത ഒരു സാധനവും വാങ്ങിയിട്ട് പൈസ വെറുതെ കളയാതിരിക്കുക, ധാരാളിത്തം കാണിക്കാതിരിക്കുക, സമ്പത്ത് പിടിച്ചു മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കി വാദപ്രതിവാദങ്ങളിൽ നിന്നിട്ട് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുക. പങ്കാളിയുമായിട്ട് തുറന്ന സ്നേഹത്തോടു കൂടിയുള്ള സംഭാഷണങ്ങൾ നടത്തുന്നത് കുടുംബജീവിതം കൂടുതൽ ആനന്ദപ്രദമാക്കും, ഐശ്വര്യപ്രദമാക്കും. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ സന്ധികളുമായിട്ട് ബന്ധപ്പെട്ട്, ജോയിൻറ്റുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, എല്ല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉള്ളവർ, ഇവരൊക്കെ തന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധ അതിൽ കൊടുക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ ഒരു മുൻകരുതൽ സ്വീകരിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ യാത്രകൾക്ക് സാധ്യതകളുണ്ട്. യാത്രകൾ വിജയകരമാകണമെങ്കിൽ വിഘ്നേശ്വര പ്രീതി വരുത്തി അല്ലെങ്കിൽ ഇഷ്ടദേവതാ പ്രീതി വരുത്തിയതിനു ശേഷം നിങ്ങൾ ആ യാത്രകൾ പോകുവാൻ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം ഉറപ്പായിട്ട് നിങ്ങൾ കുറയ്ക്കുക. അതിന് പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തത് കുംഭരാശിയാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭരാശി. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ടും തൊഴിലൊന്നുമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ജോലിയിൽ പുരോഗതിയും അംഗീകാരവും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കും. അത് വിജയകരമായി പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സുകാർക്ക് ലാഭം വളരെ വലിയ രീതിയിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. ബിസിനസ്സൊക്കെ ആരംഭിക്കുവാൻ നിങ്ങൾക്ക് നല്ല ഒരു മാസമാണ് ഈ മിഥുന മാസം എന്ന് പറയുന്നത്. സാമ്പത്തികമായി ഒരു വളർച്ച നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. വരുമാനവും വർദ്ധിക്കും എന്നുള്ളതാണ്. പുതിയ നിക്ഷേപങ്ങൾക്കും അനുകൂലമായ സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ഗൃഹത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ നടക്കുവാനും സാധ്യത തെളിയും. ഇനി ആരോഗ്യ രംഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ നല്ലതായിരിക്കും. ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടായാൽ പോലും അവയെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണ സുഖം പ്രാപിക്കുവാൻ സാധിക്കും. ഇനി അടുത്ത മീനരാശിയാണ്. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനരാശി. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ ഉണ്ടാകാം. അതുപോലെ ജോലിയിൽ സമ്മർദ്ദം ഉണ്ടാകാം. സഹപ്രവർത്തകരുമായിട്ട് മേലുദ്യോഗസ്ഥരൊക്കെ ആയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇടപെടുമ്പോൾ പ്രത്യേകം ഒരു ശ്രദ്ധയോട് കൂടിയിട്ട് നിങ്ങൾ ഇടപഴകുക. ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിൽ നഷ്ടം വരാതിരിക്കാനും നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യത്തിൽ ചെറിയൊരു സാമ്പത്തിക ഇടപാട് നടത്തുമ്പോഴും നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ധനനഷ്ടം വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് ആഡംബരത്തിന് വേണ്ടിയിട്ട് ധനം വിനിയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കിയാൽ തന്നെ സാമ്പത്തികമായിട്ട് ഈ മാസം നിങ്ങൾക്ക് അഭിവൃദ്ധിപ്പെടുവാൻ സാധിക്കും. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കി വാദപ്രതിവാദങ്ങളിൽ നിന്നിട്ട് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുക. മാനസിക പിരിമുറുക്കം, മനസ്സിൻ്റെ സന്തോഷത്തിനേറ്റ ആ അവസ്ഥയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മനസ്സിൽ സന്തോഷം നിറയ്ക്കുക എന്നുള്ളതാണ്. ഈ ജലദോഷം, പനി, അതുപോലെ മാനസികമായ സമ്മർദ്ദം ഇങ്ങനെയുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ശ്രദ്ധ ആവശ്യമാണ്. അവയെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വിശ്രമം ശരീരത്തിനും മനസ്സിനും ആവശ്യമാണ്. പിന്നെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയോടുകൂടി ഈ ഒരു മാസത്തെ നിങ്ങൾ നോക്കിക്കാണുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും. ഇതാണ് മീനരാശിക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്.